ചന്ദ്രനിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് എത്തുന്നു. 1,00,000 വർഷത്തെ ചന്ദ്രചരിത്രം പഠിച്ച ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന അവശിഷ്ടങ്ങളുടെ ഏകദേശം നാലിലൊന്ന് ഭൂമിയിൽ പതിക്കുന്നു എന്നാണ്. കൂടുതൽ കൗതുകകരമായ കാര്യം, ഈ അവശിഷ്ടങ്ങൾ ചന്ദ്രന്റെ മുൻവശത്തുനിന്നല്ല, പിൻവശത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ എത്തുന്നത്. 11 മുതൽ 13.1 കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ ഈ പാറകൾ പ്രധാനമായും ഭൂമധ്യരേഖയ്ക്ക് സമീപം പതിക്കുന്നു. ഈ കണ്ടെത്തൽ ഭൂമിയുടെ പ്രാരംഭ പരിണാമത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് എന്തുകൊണ്ട് പ്രധാനമാണ്? ചന്ദ്രന്റെ ആയിരക്കണക്കിന് ക്രേറ്ററുകൾ എങ്ങനെയാണ് ഈ കഥ പറയുന്നത്? ISROയുടെ ചന്ദ്രയാൻ ദൗത്യങ്ങളുമായി ഇതിന് എന്ത് ബന്ധം? ഈ വീഡിയോയിൽ ചന്ദ്രന്റെ അവശിഷ്ടങ്ങൾ, അവ ഭൂമിയിലേക്കുള്ള യാത്ര, അവയുടെ സയന്റിഫിക് ഇമ്പാക്ട് എല്ലാം വിശദമായി പരിശോധിക്കും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, അവസാനം വരെ കാണൂ. നമുക്ക് ആദ്യം ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് ഒരു ഓവർവ്യൂ നോക്കാം. നമ്മൾ രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ ചന്ദ്രന്റെ തിളങ്ങുന്ന മുഖം ഒരു മനോഹരമായ കാഴ്ചയാണ്. എന്നാൽ ഒരു ടെലിസ്കോപ്പിലൂടെ നോക്കിയാൽ ചന്ദ്രന്റെ ഉപരിതലം ആയിരക്കണക്കിന് ആഘാത ക്രേറ്ററുകളാൽ നിറഞ്ഞിരിക്കുന്നതായി കാണാം, ചെറിയ ഗർത്തങ്ങൾ മുതൽ ഭീമാകാരമായ ക്രേറ്ററുകൾ വരെ. ഈ ക്രേറ്ററുകൾ ലക്ഷക്കണക്കിന് വർഷങ്ങളായി മെറ്റിയോറൈറ്റുകൾ, ആസ്റ്ററോയിഡുകൾ, കോമറ്റുകൾ എന്നിവ ചന്ദ്രനിൽ ഇടിച്ചതിന്റെ അടയാളങ്ങളാണ്. ചന്ദ്രന് അന്തരീക്ഷമോ ഭൂമിയെപ്പോലുള്ള ശക്തമായ ഗ്രാവിറ്റിയോ ഇല്ലാത്തതിനാൽ ഈ ആഘാതങ്ങൾ അതിന്റെ ഉപരിതലത്തിൽ നേരിട്ട് ഇമ്പാക്ട് ചെയ്യുന്നു. ഈ ആഘാതങ്ങളിൽ നിന്ന് പാറകളും പൊടിയും പുറന്തള്ളപ്പെടുന്നു, അവയിൽ ഒരു ഭാഗം ബഹിരാകാശത്തേക്ക് എസ്കേപ്പ് ചെയ്യുന്നു. ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ഈ പുറന്തള്ളപ്പെട്ട അവശിഷ്ടങ്ങളുടെ ഏകദേശം 25% ഭൂമിയിൽ എത്തുന്നു എന്നാണ്. ഈ കണ്ടെത്തൽ എങ്ങനെയാണ് ശാസ്ത്രജ്ഞർ നടത്തിയത്? 1,00,000 വർഷത്തെ ചന്ദ്രചരിത്രത്തിന്റെ മോഡലുകൾ ഉപയോഗിച്ചാണ് ഈ പഠനം നടത്തിയത്. അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടർ സിമുലേഷനുകൾ, മെറ്റിയോറൈറ്റ് ആഘാതങ്ങളുടെ ഫിസിക്സ്, ഗ്രാവിറ്റേഷണൽ ഡൈനാമിക്സ് ഇവയെല്ലാം ഉപയോഗിച്ച് ചന്ദ്രനിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുന്ന പാറകളുടെ ട്രാജക്ടറി ശാസ്ത്രജ്ഞർ ട്രാക്ക് ചെയ്തു. ഈ മോഡലുകൾ കാണിക്കുന്നത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന അവശിഷ്ടങ്ങളുടെ ഒരു കാൽ ഭാഗം ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ പുൾ കാരണം നമ്മുടെ ഗ്രഹത്തിൽ എത്തുന്നു. കൂടുതൽ രസകരമായ കാര്യം, ഈ അവശിഷ്ടങ്ങൾ ചന്ദ്രന്റെ മുൻവശത്തുനിന്നല്ല, പിൻവശത്തുനിന്നാണ്, അതായത് ഭൂമിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയാത്ത ഭാഗത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ എത്തുന്നത്. ചന്ദ്രന്റെ പിൻവശം എന്തുകൊണ്ടാണ് ഇതിന് കൂടുതൽ സാധ്യത നൽകുന്നത്? ചന്ദ്രന്റെ പിൻവശം മുൻവശത്തേക്കാൾ കൂടുതൽ ക്രേറ്ററുകളാൽ നിറഞ്ഞിരിക്കുന്നു. ഈ ഭാഗം ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഷീൽഡിംഗ് ഇല്ലാത്തതിനാൽ മെറ്റിയോറൈറ്റ് ആഘാതങ്ങൾക്ക് കൂടുതൽ വിധേയമാണ്. മാത്രമല്ല, പിൻവശത്തെ ആഘാതങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന പാറകൾ ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിലേക്ക് എളുപ്പത്തിൽ വലിച്ചെടുക്കപ്പെടുന്നു. 11 മുതൽ 13.1 കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ ഈ പാറകൾ സഞ്ചരിക്കുന്നു, ഒരു ബുള്ളറ്റിന്റെ വേഗതയേക്കാൾ പലമടങ്ങ് കൂടുതൽ. ഈ വേഗത അവയെ ഭൂമിയുടെ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ എത്തിക്കുന്നു, കാരണം ഭൂമിയുടെ റൊട്ടേഷനും ഗ്രാവിറ്റിയും ഈ ട്രാജക്ടറിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഈ കണ്ടെത്തലിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഭൂമിയുടെ പ്രാരംഭ പരിണാമത്തെക്കുറിച്ചുള്ള പഠനങ്ങളിലാണ്. ഭൂമി 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടപ്പോൾ അതിന്റെ ഉപരിതലം ഒരു ലിക്വിഡ് മാഗ്മ ഓഷ്യനായിരുന്നു.
മെറ്റിയോറൈറ്റ് ആഘാതങ്ങൾ, വോൾക്കാനിക് ആക്ടിവിറ്റി, ടെക്ടോണിക് മൂവ്മെന്റ്സ് ഇവയെല്ലാം ഭൂമിയുടെ ആദ്യകാല ചരിത്രത്തിന്റെ റെക്കോർഡുകൾ ഇല്ലാതാക്കി. എന്നാൽ ചന്ദ്രന്റെ ഉപരിതലം ഒരു ഫോസിൽ റെക്കോർഡ് പോലെയാണ്. അതിന്റെ ക്രേറ്ററുകൾ 4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള ആഘാതങ്ങളുടെ കഥ പറയുന്നു. ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തുന്ന ഈ അവശിഷ്ടങ്ങൾ ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷം, ജിയോളജിക്കൽ കോമ്പോസിഷൻ, ജീവന്റെ ഉത്ഭവം ഇവയെക്കുറിച്ചുള്ള ക്ലൂകൾ നൽകുന്നു. ഈ അവശിഷ്ടങ്ങൾ ശാസ്ത്രജ്ഞർ മെറ്റിയോറൈറ്റുകൾ എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ വിവിധ സ്ഥലങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, അന്റാർട്ടിക്കയിലെ ഐസ് ഷീറ്റുകളിൽ, സഹാറ മരുഭൂമിയിൽ, ഓസ്ട്രേലിയൻ ഔട്ട്ബാക്കിൽ ഈ മെറ്റിയോറൈറ്റുകൾ ചന്ദ്രന്റെ കോമ്പോസിഷനുമായി മാച്ച് ചെയ്യുന്നു. ഈ പാറകളിൽ ചന്ദ്രന്റെ ബസാൾട്ടിക് റോക്കുകൾ, ആനോർത്തോസൈറ്റ് മിനറൽസ് ഇവ ഭൂമിയുടെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുന്നു. 2023-ലെ ഒരു സ്റ്റഡി ജിയോക്രോണോളജി ടെക്നിക്സ് ഉപയോഗിച്ച് ഈ മെറ്റിയോറൈറ്റുകളുടെ ഏജ് 4 ബില്യൺ വർഷം വരെ കണക്കാക്കി. ഇത് ഭൂമിയുടെ ഹേഡിയൻ ഇയോണിന്റെ, അതായത് ഭൂമിയുടെ ഫോർമേഷൻ പീരിയഡിന്റെ ഇൻസൈറ്റ്സ് നൽകുന്നു. ഐഎസ്ആർഒയുടെ ചന്ദ്രയാൻ ദൗത്യങ്ങൾ ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. ചന്ദ്രയാൻ 2 2019-ൽ ചന്ദ്രന്റെ പിൻവശത്തെ ക്രേറ്ററുകൾ, മിനറൽ കോമ്പോസിഷൻ, വോൾക്കാനിക് ഫീച്ചറുകൾ ഇവയെക്കുറിച്ചുള്ള ഡാറ്റ കളക്ട് ചെയ്തു. ചന്ദ്രയാൻ 3 2023-ൽ ചന്ദ്രന്റെ സൗത്ത് പോൾ പ്രദേശത്ത് ലാൻഡ് ചെയ്ത് സീസ്മിക് ആക്ടിവിറ്റി, റീഗോളിത്ത് പ്രോപ്പർട്ടീസ് ഇവയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ അയച്ചു. ഈ ഡാറ്റ ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തുന്ന അവശിഷ്ടങ്ങളെ അനലൈസ് ചെയ്യാൻ ശാസ്ത്രജ്ഞർക്ക് ഹെൽപ്പ് ചെയ്യുന്നു. ഐഎസ്ആർഒയുടെ ഫ്യൂച്ചർ മിഷനുകൾ ചന്ദ്രന്റെ ഫാർ സൈഡിൽ സാമ്പിൾ റിട്ടേൺ മിഷനുകൾ പ്ലാൻ ചെയ്യുന്നു. ഇത് ഈ മെറ്റിയോറൈറ്റുകളെ ഡയറക്ട്ലി സ്റ്റഡി ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി നൽകും. ഈ അവശിഷ്ടങ്ങൾ എന്താണ് നമ്മോട് പറയുന്നത്? ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷം ഓക്സിജൻ ഇല്ലാത്ത, മീഥേൻ, അമോണിയ ഇവ നിറഞ്ഞ ഒരു ടോക്സിക് എൻവയൺമെന്റ് ആയിരുന്നു. ചന്ദ്രനിൽ നിന്ന് വന്ന മെറ്റിയോറൈറ്റുകൾ ഈ പീരിയഡിന്റെ കെമിക്കൽ സിഗ്നേച്ചറുകൾ കാരി ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഈ പാറകളിലെ ഐസോടോപ്പുകൾ ഭൂമിയിൽ ജീവന്റെ ഉത്ഭവത്തിന് വെള്ളം എവിടെ നിന്ന് വന്നു എന്നതിനെക്കുറിച്ചുള്ള ക്ലൂകൾ നൽകുന്നു. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഈ മെറ്റിയോറൈറ്റുകൾ ഓർഗാനിക് മോളിക്യൂൾസ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കാം, ജീവന്റെ ബിൽഡിംഗ് ബ്ലോക്കുകൾ. ചന്ദ്രന്റെ ക്രേറ്ററുകൾ ഒരു ടൈം കാപ്സ്യൂൾ പോലെയാണ്. ഓരോ ക്രേറ്ററും ഒരു പ്രത്യേക ആഘാതത്തിന്റെ കഥ പറയുന്നു. ചന്ദ്രന്റെ പിൻവശത്തെ ഏറ്റവും വലിയ ക്രേറ്റർ, സൗത്ത് പോൾ ഏട്ട്ഗൻ ബേസിൻ, 2500 കിലോമീറ്റർ വീതിയുള്ള ഒരു ജയന്റ് ഗർത്തമാണ്. ഈ ബേസിനിൽ നിന്ന് പുറന്തള്ളപ്പെട്ട അവശിഷ്ടങ്ങൾ ഭൂമിയിൽ എത്തിയിരിക്കാൻ സാധ്യതയുണ്ട്. ശാസ്ത്രജ്ഞർ ഈ ക്രേറ്ററിന്റെ ജിയോളജിക്കൽ കോമ്പോസിഷൻ ഭൂമിയിലെ മെറ്റിയോറൈറ്റുകളുമായി ക്രോസ് റെഫറൻസ് ചെയ്യുന്നു. ഈ കണ്ടെത്തലിന്റെ ഗ്ലോബൽ ഇമ്പാക്ട് എന്താണ്? ലൂണാർ മെറ്റിയോറൈറ്റുകൾ ഭൂമിയുടെ ജിയോളജിക്കൽ ഹിസ്റ്ററിയെ മാത്രമല്ല, മറ്റ് പ്ലാനറ്ററി ബോഡികളെക്കുറിച്ചുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിംഗിനെയും എൻഹാൻസ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, മാർസിൽ നിന്നുള്ള മെറ്റിയോറൈറ്റുകൾ ചന്ദ്രന്റെ സമാനമായ പ്രോസസ്സിലൂടെ ഭൂമിയിൽ എത്തുന്നു. ഈ സ്റ്റഡീസ് സോളാർ സിസ്റ്റത്തിന്റെ ഫോർമേഷൻ, പ്ലാനറ്ററി മൈഗ്രേഷൻ ഇവയെക്കുറിച്ചുള്ള ഇൻസൈറ്റ്സ് നൽകുന്നു.
2030 ഓടെ ചന്ദ്രനിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകൾ ഭൂമിയിൽ എത്തും. ISRO, NASA, JAXA പോലുള്ള ഏജൻസികളുടെ മിഷനുകൾ വഴി. ഈ സാമ്പിളുകൾ ഭൂമിയുടെ ഓറിജിൻ, ജീവന്റെ ഉത്ഭവം, പ്രപഞ്ചത്തിന്റെ ഹിസ്റ്ററി ഇവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ചന്ദ്രന്റെ ഡിസ്റ്റന്റ് പാസ്റ്റിനെക്കുറിച്ചുള്ള ഡാറ്റ നൽകുന്നു. ഈ മെറ്റിയോറൈറ്റുകളുമായി ലിങ്ക് ചെയ്യാം. ഈ കണ്ടെത്തലിനെക്കുറിച്ച് നിന്റെ ചിന്തകൾ എന്താണ്? ചന്ദ്രനിൽ നിന്നുള്ള പാറകൾ ഭൂമിയുടെ ചരിത്രം എങ്ങനെ വെളിപ്പെടുത്തും? ISROയുടെ ചന്ദ്രയാൻ മിഷനുകൾ ഈ റിസർച്ചിനെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യും? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ സ്പേസ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.